Angel binta World ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ വെട്ടിയിട്ട ബ്ലൗസ് തയ്ക്കുന്നതാണ്. ആദ്യം തന്നെ ഞാൻ ഈ മുൻവശത്തെ ഈ കഴുത്ത് തയ്ച്ചുകൊണ്ട് വരട്ടെ, ഈ ലൈനിങ്ങുമായിട്ട് കൂട്ടിപ്പിടിപ്പിച്ചുകൊണ്ട് വരട്ടെ. ഞാൻ തേണ്ട അപ്പോൾ ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗം തയ്ച്ച് കഴുത്ത് തയ്ച്ചു, ഇതും തയ്ച്ചു, ഇവിടവും തയ്ച്ചു. ഇത് ഈ വളച്ച് തയ്ക്കാൻ അറിയാൻ മേലെങ്കിൽ ആദ്യം ഇതൊന്ന് നൂൽ ഓടിക്കണം. നൂൽ ഓടിച്ചതിന് ശേഷം ഒരു 1/4 ഇഞ്ച് എടുത്ത് വേണം ഇത് തയ്ക്കാൻ. പിന്നെ നമ്മളിവിടെ ഒരു പടിയും പിടിപ്പിച്ചു. ഇത്രയാണ് നമ്മുടെ മുൻഭാഗത്തെ തയ്യൽ. ഇനി നമുക്ക് പുറം ഭാഗം തയ്ച്ചുകൊണ്ട് വരാം. അപ്പം നമ്മൾ വേണ്ട ബാക്ക് ഭാഗം തയ്ച്ചിട്ടുണ്ട്. അത് ഓപ്പണാക്കി നമ്മൾ ഹുക്കിനുള്ള പടികളെല്ലാം പിടിപ്പിച്ചു. പുറകിലും പടി പിടിപ്പിച്ചു. ഇവിടെ രണ്ട് ടക്കിട്ടു. കഴുത്തു ആലിലെ കഴുത്താണ് തയ്ച്ചത്. ഇതും തയ്ച്ചു. ഇത്രയായി. ഇനി നമ്മൾ ഈ ഷോൾഡർ തമ്മിൽ ജോയിന്റ് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ തന്നെ നമ്മൾ ഈ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് മെഷീനിലുള്ള പണിയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് കൈ കൊണ്ടുള്ള പണികളാണുള്ളത്. ഹുക്ക് പിടിപ്പിക്കണം, പിന്നെ ഈ മുത്തുകൾ പിടിപ്പിക്കണം, പിന്നെ ഈ ചരട് പിടിപ്പിക്കണം, പിന്നെ ഈ ഇത് പിടിപ്പിക്കണം. ഇതെല്ലാം ഇനി നമുക്ക് കൈപ്പണികളാണുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഈ കൈപ്പണികൾ ചെയ്തിട്ട് വരാം. അപ്പോൾ തന്നെ നമ്മുടെ പണിയെല്ലാം പൂർത്തിയായി. നമ്മളിതെല്ലാം പിടിപ്പിച്ച് ഇത് ബാക്ക് ഓപ്പണാണ്. ഇത് ബാക്ക് ഭാഗം, പുറം ഭാഗമാണ് ഇത്. പിന്നെ ഇത് ഫ്രണ്ട് ഭാഗം. ഇതിവിടെ രണ്ട് തയ്യൽ വരും, ഇവിടെ ഒരു തയ്യൽ വരും, ഇവിടെ ഒരു തയ്യൽ വരും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട പുറകെ രണ്ട് കെട്ടൂടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.